ഇല്ലേ?
അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. ഇപ്പം അമ്മയുടെ ഒരു ഇഷ്ടം അത് അതുപോലെ നടക്കട്ടെ.
ആ.
അല്ലാണ്ട് ഞാൻ ആരെയും പേടിച്ചോ ആരും എന്നെ വാടപ്പിച്ചോ അങ്ങനെ ഒന്നും ഇരുത്തിയേക്കുന്നൊന്നുമല്ല.
അന്തരിച്ച കൊല്ലം സുധിയെയും കുടുംബത്തെയും അറിയാത്ത മലയാളികൾ ഇന്നില്ല. അദ്ദേഹത്തിന്റെ മരണത്തിനു ശേഷമാണ് ഇത്രയധികം പ്രശസ്തി പോലും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടാവുക. അദ്ദേഹത്തിന്റെ മരണത്തിനു ശേഷം renu sudhi അഭിനയരംഗത്തേക്ക് വന്നു. കിച്ചുവിന്റെ വാക്കുകൾ ഇങ്ങനെ: ഞാനും എന്റെ സുഹൃത്തും കൂടി ഒരു കള്ളുഷാപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ഞങ്ങൾ കുറച്ച് കള്ള് കുടിച്ചിട്ടുണ്ടായിരുന്നു. തിരിച്ചു പോരുന്ന വഴിയിൽ ഞാനാണ് വണ്ടി ഓടിച്ചത്. വീടെത്താറായപ്പോൾ ഞങ്ങളെ പോലീസ് പിടിച്ചു. ഒരു 2 മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ നിൽക്കേണ്ടി വന്നു. അന്ന് എന്റെ സുഹൃത്താണ് അവിടെ നിന്ന് എന്നെ ഇറക്കിക്കൊണ്ടു വന്നത്. അല്ലാതെ അമ്മയുടെ പപ്പയായിരുന്നില്ല. ഞാനൊരു മദ്യപാനിയല്ല. എന്നെ അങ്ങനെ ചിത്രീകരിക്കാനാണ് എല്ലാവരും കൂടി ശ്രമിക്കുന്നത്. ഞാൻ ആരെയും പേടിച്ചല്ല ജീവിക്കുന്നത്. പ്രതികരിക്കേണ്ട എന്ന് വിചാരിക്കുമ്പോൾ ഓരോരുത്തര് എന്റെ തലയിൽ കയറുവാണ്. ഞാൻ എന്റെ വഴിക്ക് പൊക്കോട്ടെ. പിന്നെ അമ്മ അഭിനയിക്കുന്നത് അമ്മയുടെ ഇഷ്ടമാണ്. അതിന് എനിക്കൊരു അഭിപ്രായമില്ല. ഒരുപാട് പേരെന്നോട് പ്രതികരിക്കാനായിട്ട് പറഞ്ഞു. ഞാൻ എന്താണ് പ്രതികരിക്കേണ്ടത്? അഭിനയിക്കുന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. അമ്മ അഭിനയിക്കുന്നത് എനിക്കൊരു വിഷയമല്ല. അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്തോളാൻ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഇത്രയുമാണ് കിച്ചു ലൈവിലൂടെ വന്ന് പറഞ്ഞത്.